വ്ലാഡിമിർ പുടിൻ അധികാരത്തിൽ കാൽ നൂറ്റാണ്ട് തികച്ചു. പ്രസിഡന്റായും പ്രധാനമന്ത്രിയായും മാറി മാറി റഷ്യ അടക്കി വാഴുന്ന വ്ലാഡിമിർ പുടിന്റെ അഞ്ചാം ഭരണകാലത്തിന് മെയ് 7-ന് വീണ്ടും തുടക്കം കുറിച്ചു. പ്രസിഡന്റായുള്ള സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ സർക്കാർ ആസ്ഥാനമായ ക്രെംലിനിൽ നടന്നു. പ്രതിപക്ഷത്തെ അടിച്ചമർത്തി നടന്ന തെരഞ്ഞെടുപ്പ് അന്താരാഷ്ട്ര തലത്തിൽ രൂക്ഷ വിമർശനത്തിന് വിധേയമായിരുന്നു. തെരഞ്ഞെടുപ്പിൽ സുതാര്യതയില്ലെന്ന് ആരോപിച്ച് യുഎസും യുകെയും കാനഡയും പോളണ്ടും ജർമ്മനിയും തുടങ്ങി പല പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങളും പുടിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തില്ല.
കഴിഞ്ഞ വർഷം ഒരു അമേരിക്കൻ മാധ്യമപ്രവർത്തകൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഇന്റർവ്യൂ ചെയ്യുന്നതിനിടെ ചോദിച്ചു, താങ്കൾക്ക് ക്ഷമിക്കാൻ കഴിയുമോ എന്ന്. കഴിയും, പക്ഷേ എല്ലാം ക്ഷമിക്കില്ല എന്നായിരുന്നു പുടിന്റെ മറുപടി. പൊറുക്കാനാകാത്തതെന്താണ് എന്ന മാധ്യമപ്രവർത്തകന്റെ അടുത്ത ചോദ്യത്തിന് ഒട്ടും ആലോചിക്കാതെ പുടിൻ മറുപടി നൽകി. ചതി, ചതിക്ക് ഒരിക്കലും മാപ്പില്ല എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞു. തനിക്ക് നേരെ ഉയർന്ന ശബ്ദങ്ങളെയെല്ലാം വ്ളാഡിമിർ വ്ളാഡിമിറോവിച്ച് പുടിൻ തുടച്ചു നീക്കിയത് ഇതേ തിയറി വീണ്ടും വീണ്ടും ആവർത്തിച്ചാണ്. പഴയ KGB ഏജന്റിന്റെ കുപ്പായത്തിൽ നിന്ന് ഇന്നും പുറത്തു കടന്നിട്ടില്ലാത്ത പുടിൻ റഷ്യയുടെ പ്രസിഡന്റായി വീണ്ടും അധികാരമേറ്റു. ആഡംബര വാഹനവ്യൂഹത്തിൽ പരമ്പരാഗത ശൈലിയിൽ ക്രെംലിൻ കൊട്ടാരത്തിലെ ഇടനാഴികളിലൂടെ നടന്ന് സെന്റ് ആൻഡ്രൂ ഹാളിലെത്തിയാണ് വ്ളാഡിമിർ പുടിൻ സത്യപ്രതിജ്ഞ ചെയ്തത്. ചടങ്ങിന്റെ ഭാഗമായി സൈനിക പരേഡും പ്രാർത്ഥനകളുമുണ്ടായിരുന്നു. റഷ്യൻ ഓർത്തഡോക്സ് സഭാധ്യക്ഷന്റെ അനുഗ്രഹവും പുടിൻ വാങ്ങി. യുക്രൈൻ അധിനിവേശത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധമേർപ്പെടുത്തിയിരിക്കെ റഷ്യ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത് എന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം വ്ളാഡിമിർ പുടിൻ തുറന്നു പറഞ്ഞു. എന്തു ത്യാഗം ചെയ്തും യുക്രൈനിൽ റഷ്യ ജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യുക്രൈൻ സംഘർഷത്തിനും പാശ്ചാത്യ ഉപരോധങ്ങൾക്കുമിടയിൽ രാജ്യത്തെ സാമ്പത്തിക വളർച്ചയ്ക്ക് മേൽനോട്ടം വഹിച്ച മിഖായൽ മിഷുസ്റ്റിനെ തന്നെ പ്രധാനമന്ത്രിയായി പുടിൻ പുനർനിയമിച്ചു. പാർലമെന്റിന്റെ അധികാരമില്ലാതെ തന്നെ പുടിന് നേരിട്ട് പ്രധാനമന്ത്രിയെ നിയമിക്കാനും നിലവിൽ അധികാരമുണ്ട്. പ്രതിരോധ മന്ത്രിയായിരുന്ന സെർജി ലവ്റോവ് ആ സ്ഥാനത്ത് തുടരും. വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ കഴിഞ്ഞ മന്ത്രിസഭയിലെ അംഗങ്ങൾ വീണ്ടും തുടരും. മാർച്ച് 15 മുതൽ 17 വരെ നടന്ന തിരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയാണ് വ്ളാഡിമിർ പുടിൻ വീണ്ടും അധികാരത്തിലെത്തിയത്. 87%-ലേറെ വോട്ടാണ് 71-കാരനായ പുടിൻ നേടിയത്. യുക്രൈനിൽ 2 വർഷമായി നടന്നുവരുന്ന റഷ്യൻ സൈനിക നടപടികളെ ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇത്രയും വലിയ ഭൂരിപക്ഷത്തോടെയുള്ള ജയം എന്ന് വ്ളാഡിമിർ പുടിൻ അവകാശപ്പെട്ടു. പഴയ സോവിയറ്റ് യൂണിയനിലെ ഭരണകക്ഷിയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിക്കോളായ് ഖാരിറ്റോണോവാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. അതും 4% വോട്ട് മാത്രം. നിലവിൽ നേരിട്ടെതിരിടാൻ വ്ളാഡിമിർ പുടിന്റെ ഏഴയലത്ത് ആരുമില്ലെന്നർത്ഥം. അടുത്ത 6 വർഷത്തേക്കാണ് പുടിൻ അധികാരമേറ്റത്.
പുതിയ കാലാവധി 2030-ൽ തീരാറാകുമ്പോഴേക്കും ഭരണത്തിൽ 30 വർഷം പൂർത്തിയാകും. അങ്ങനെ രാജഭരണം അവസാനിച്ചതിനു ശേഷമുള്ള മോസ്കോയിൽ നീണ്ട 29 വർഷം ഭരിച്ച സോവിയറ്റ് യൂണിയൻ ഏകാധിപതി ജോസഫ് സ്റ്റാലിന്റെ റെക്കോർഡ് വ്ലാഡിമിർ പുടിൻ മറികടക്കും. അതിനുശേഷം അടുത്ത തവണ കൂടി, അതായത് 2036 വരെ അധികാരത്തിൽ തുടരുമെന്നാണ് പുടിനുമായി അടുപ്പമുള്ളവർ പറയുന്നത്. ഇന്നത്തെ നിലയിൽ അതിന് നിയമപരമായ തടസ്സമൊന്നും പുടിനു മുന്നിലില്ല. ഉണ്ടായിരുന്ന തടസ്സങ്ങളെയെല്ലാം പുടിൻ തന്ത്രപൂർവ്വം ഇല്ലാതെയാക്കി. ആശങ്കപ്പെടേണ്ട ആരോഗ്യ പ്രശ്നങ്ങളൊന്നും പുടിനില്ല. ഇടയ്ക്കിടെ ചില അഭ്യൂഹങ്ങൾ പാശ്ചാത്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുമെങ്കിലും അതിനൊന്നും അധിക ആയുസ്സുണ്ടാകാറില്ല. അങ്ങനെ ആറാം ടേം കൂടി ലഭിച്ചാൽ 1762 മുതൽ 34 വർഷം ഭരിച്ച കാതറിൻ II ചക്രവർത്തിനിയുടെ റെക്കോർഡ് പുടിൻ മറികടക്കും. 1980-കളിൽ ഈസ്റ്റ് ജർമ്മനിയിലായിരുന്നു വ്ലാഡിമിർ പുടിൻ. 1989-ൽ ബെർലിൻ മതിൽ തകർന്നു വീഴുമ്പോൾ പുടിൻ ജർമ്മനിയിലെ KGBയുടെ അമരക്കാരനാണ്. ജനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പടർന്നു കയറിയിരിക്കെ തെരുവുകളിലെ കമ്മ്യൂണിസ്റ്റ് മുദ്രകളെല്ലാം തകർത്ത പ്രക്ഷോഭകർ KGB ഓഫീസിനെയും ആക്രമിക്കാനെത്തി. ഇരച്ചെത്തിയ ആൾക്കൂട്ടത്തെ നിരായുധനായി പുടിൻ ഒറ്റയ്ക്ക് നേരിട്ടു. ഇന്നത്തെ തന്ത്രശാലിയായ ഭരണാധികാരിയായ വ്ലാഡിമിർ പുടിനിലേക്കുള്ള വളർച്ചയുടെ തുടക്കം അവിടെ നിന്നായിരുന്നു. അന്ന് പുടിനു പ്രായം 37. 3 പതിറ്റാണ്ടിലേറെ നീണ്ട പുടിന്റെ സംഭവബഹുലമായ ജീവിതത്തിന് വില നൽകേണ്ടി വന്നത് നിരവധി പേർ. അലക്സാണ്ടർ ലിത്വിനേക്കോ മുതൽ യെവ്ഗിനി പ്രിഗോഷിൻ വരെ നീളുന്നു ഈ ലിസ്റ്റ്. എന്നാൽ ഇവരുടെയൊന്നും കൊലപാതകങ്ങളിൽ പുടിന്റെ നേരിട്ടുള്ള പങ്ക് ഇതുവരെയും തെളിയിക്കപ്പെട്ടിട്ടില്ല. എല്ലാം പാശ്ചാത്യ രാജ്യങ്ങളുടെ ആരോപണങ്ങൾ മാത്രമായി നിലനിൽക്കുമ്പോഴും സാഹചര്യ തെളിവുകൾ പക്ഷേ വിരൽ ചൂണ്ടുന്നത് പുടിന്റെ നേരെ തന്നെയാണ്. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ദുരന്തമെന്നാണ് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയെ പുടിൻ ഒരു അഭിമുഖത്തിൽ വിശേഷിപ്പിച്ചത്. ഈ സമയത്ത് തന്നെ സെന്റ് പീറ്റേഴ്സ്ബർഗിലെ മേയറും തന്റെ മുൻ അധ്യാപകനുമായ അനാറ്റലി സെബ്ചാക്കിന്റെ അന്താരാഷ്ട്ര വിഷയങ്ങളിലെ ഉപദേഷ്ടാവായി പുടിൻ നിയമിതനായി. 1996-ൽ സൊബ്ചാക്ക് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും അഴിമതി ആരോപണങ്ങളെ തുടർന്ന് രാജ്യം വിടുകയും ചെയ്തതോടെ പുടിൻ മോസ്കോയിലേക്ക് വിളിപ്പിക്കപ്പെട്ടു. ക്രെംലിനിൽ പ്രസിഡന്റിന്റെ ഉദ്യോഗവൃന്ദത്തിലെ ചീഫ് അഡ്മിനിസ്ട്രേറ്റർ പാവൽ ബ്രോഡിന്റെ അസിസ്റ്റന്റായി പുടിൻ നിയമിതനായി. പുടിന് പതിയെ ഭരണപരമായ ശ്രേണിയിൽ സ്ഥാനക്കയറ്റം കിട്ടി. അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്ത് തന്റെ സ്ഥാനമുറപ്പിച്ച പുടിൻ പ്രസിഡന്റ് ബോറിസ് എൽസിന്റെ പ്രീതി പിടിച്ചുപറ്റി. 1998 ജൂലൈയിൽ KGBയുടെ തുടർച്ചയെന്ന നിലയിൽ രൂപം കൊണ്ട ഫെഡറൽ സെക്യൂരിറ്റി സർവീസിന്റെ സാരഥിയായി പുടിനെ എൽസ്റ്റിൻ നിയമിച്ചു. സെക്യൂരിറ്റി കൗൺസിൽ സെക്രട്ടറിയായും പുടിന് ചുമതല നൽകി. തൊട്ടടുത്ത വർഷം പ്രസിഡന്റ് ബോറിസ് എൽസിൻ പുടിനെ പ്രധാനമന്ത്രിയായി പ്രഖ്യാപിച്ചു. അങ്ങനെ രാജ്യത്തിന്റെ രണ്ടാമത്തെ പരമാധികാര കേന്ദ്രം ആദ്യമായി പുടിനെ തേടിയെത്തി. 1999 ഡിസംബർ 31-ന് യെൽസിൻ രാജിവെച്ചതോടെ പുടിൻ ആക്ടിംഗ് പ്രസിഡന്റായി. മാസങ്ങൾക്ക് ശേഷം 2000 മെയ് 7-ന് പുടിൻ റഷ്യൻ പ്രസിഡന്റായി. പിന്നീട് വീണ്ടും പ്രധാനമന്ത്രിയായും 3 തവണ കൂടി പ്രസിഡന്റായും കാൽ നൂറ്റാണ്ടായി റഷ്യ കറങ്ങുന്നത് പുടിൻ എന്ന അച്ചുതണ്ടിലാണ്. യുക്രൈനിലെ സൈനിക നടപടിക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി വ്ലാഡിമിർ പുടിനെയും റഷ്യയെയും ശ്വാസം മുട്ടിക്കാമെന്ന് കരുതിയ US ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ശ്രമങ്ങളെ പുടിൻ തന്ത്രപൂർവ്വം നേരിട്ടു. ഉപരോധം നിമിത്തം തങ്ങൾക്കാണ് നഷ്ടമെന്ന് യൂറോപ്യൻ രാജ്യങ്ങളെക്കൊണ്ട് പറയിപ്പിക്കാൻ പുടിന് കഴിഞ്ഞു. മാത്രവുമല്ല, യൂറോപ്യൻ രാജ്യങ്ങളിൽ അനുകൂല തരംഗമുണ്ടാക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ US-നും യൂറോപ്യൻ രാജ്യങ്ങൾക്കും സ്വാധീനം കുറഞ്ഞു വരുമ്പോൾ അവിടെ ഏറ്റവും വേണ്ടപ്പെട്ടവനാകുന്നു റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ. കിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യുവാനും അടിസ്ഥാന വികസനത്തിനും വലിയ സഹായമാണ് പുടിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം പ്രസിഡന്റ് ബോറിസ് യെൽസിന്റെ ഭരണത്തിൽ റഷ്യ ദാരിദ്ര്യം കൊണ്ടും അരാജകത്വം കൊണ്ടും കലങ്ങിമറിഞ്ഞിരുന്ന സന്നിധഘട്ടത്തിലാണ് 46-ാം വയസ്സിൽ പുടിൻ റഷ്യയുടെ പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുന്നത്. ഏകാധിപതിയെന്നും എതിർക്കുന്നവരെ എന്നേക്കുമായി നിശബ്ദരാക്കുന്ന ഭരണാധികാരി എന്നെല്ലാം വിശേഷണങ്ങളുള്ളപ്പോഴും തകർന്നുപോയ രാജ്യത്തെ വൻ ശക്തിയായി വളർത്തിയ പുടിന്റെ കഴിവിനെ ശത്രുക്കൾക്ക് പോലും എതിർക്കാനാവില്ല.